നമുക്കിന്ന് എട്ടിന്റെ വീഡിയോ സെറ്റ് ചെയ്താലോ? ഓക്കെ, എട്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടാന്ന് പറയുന്നുണ്ട്. എട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, സിമ്പിൾ സാധനമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അതിന് ടിപ്പും കാര്യങ്ങളും എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ ഏതൊക്കെ രീതിയിൽ പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ ഞാൻ തുടങ്ങല്ലേ? വാ. എട്ടിടുമ്പോ എല്ലാവരും എന്ത് ചെയ്യണം? ഹെൽമെറ്റ് വെക്കണം, അത് മറക്കരുത്. ഹെൽമെറ്റ് വെച്ചിട്ടുള്ളൂ എട്ടിടാൻ പാടുള്ളൂ. ഓക്കെ, ഞാനിപ്പോ ഇത് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഹെൽമെറ്റ് വെക്കാത്തത്. അങ്ങനെ ചെയ്യരുത്, ഹെൽമെറ്റ് വെച്ചിരിക്കും. ഓക്കെ, ഞാൻ വണ്ടി എന്ത് ചെയ്തു, ഓണാക്കി. ഓണാക്കാനൊക്കെ എനിക്ക് അറിയില്ല എന്ന് ഞാൻ വിചാരിച്ചു. എട്ടിടുമ്പോ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എട്ട് ഇടുന്നതിന് മുന്നേ ഒരു കാര്യം നമ്മൾ റെഡിയാക്കി. എന്താ റെഡി റെഡിയാക്കേണ്ടത് വെച്ചാൽ, നമ്മൾ വണ്ടി എപ്പോഴും ഓടിക്കുമ്പോൾ സ്ട്രൈറ്റ് ഓടിക്കുന്നവരുണ്ടാവും, പഠിക്കണവർ. സ്ട്രൈറ്റ് ഓടിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തതായിട്ട് അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വളഞ്ഞ് തിരിഞ്ഞ് ഓടിക്കുക. ഓക്കെ, വളഞ്ഞ് തിരിഞ്ഞ് ഓടിച്ചു കഴിഞ്ഞാൽ സെറ്റ് ആയിരിക്കും. ആ വളഞ്ഞ് തിരിഞ്ഞ് ഓടിക്കണ എങ്ങനെയാ ഞാൻ കാണിച്ചു തരാം. ചെറിയ സ്പീഡ് വേണ്ടി ശ്രമിക്കുക, ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞിങ്ങനെ ഓടിക്കുക. അപ്പൊ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിങ്ങനെ തിരിയുമ്പോൾ നമ്മുടെ ബോഡി ബാലൻസ് ആയിരിക്കണം. ഓക്കെ, വണ്ടിയിൽ നമ്മൾ ബാലൻസ് ആയിരിക്കണം. അത് കറക്റ്റ് ആണെങ്കിൽ എട്ട് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഒന്നുമില്ല, സിമ്പിൾ സംഭവമാണ്. നിങ്ങൾ വെറുതെ ഇങ്ങനെ ടെൻഷനായിട്ട് കുറെ എട്ട് മറ്റെന്താ പറയുക, ടെസ്റ്റ് സമയത്ത് കൊണ്ട് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് എന്താ കാര്യം? വെറുതെ ഫീസ് അടച്ച് കളയാന്നല്ലാതെ, ഗവൺമെന്റിന് ഫണ്ട് കൊടുക്കാന്നല്ലാതെ എന്തിനാ വെറുതെ അതിന്റെ ആവശ്യം? പഠിക്കുമ്പോൾ കറക്റ്റായിട്ട് പഠിച്ചാൽ മതി, സിമ്പിൾ അല്ലേ? ഓക്കെ, ഞാൻ പറഞ്ഞുതരാം എട്ട് എങ്ങനെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഞാനിപ്പോ ഇത് വണ്ടി സ്റ്റാർട്ട് ആക്കണില്ല, നോയ്സ് കൂടും. ഓക്കെ, അപ്പൊ അങ്ങനെ വെറുതെ ജസ്റ്റ് ഒന്ന് ഓട്ടി കാണിച്ചു തരാം എങ്ങനെയാണ് എട്ട് ഇടുന്നത്. സോ ജസ്റ്റ് ഒന്നിങ്ങനെ നേരെ പോവാ. പരിപാടി എട്ട് എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അത്രേ ഉള്ളൂ സംഭവം. ഇനി നമ്മൾ ചെയ്യേണ്ടത് വേറെ ഒന്നുമല്ല, ഇതിനുള്ളിൽ കൂടി നമുക്ക് എങ്ങനെ കറക്റ്റായിട്ട് എട്ട് ഓടിക്കാന്നുള്ളതാണ്. ഒന്ന്, സ്പീഡ് നമ്മൾ കൺട്രോളായിരിക്കണം. ഓക്കെ, സ്പീഡ് ഒരിക്കലും ഇതാ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ, ഇതാ നോക്കിക്കോ, വണ്ടി ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരേ പോക്കായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ ആക്സിലേറ്റർ എപ്പോഴും എന്ത് ചെയ്യാം, മെല്ലെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ കൊടുക്കുക. ആവശ്യത്തിന് മാത്രം, നമ്മൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം എന്ത് ചെയ്യുക, നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുക. ബ്രേക്ക് എന്ന് പറയുന്ന സാധനം യൂസ് ചെയ്യരുത്. ഓക്കെ, ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ വണ്ടി നിൽക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ചെരലുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ മോന്തി കുത്തി പോകും. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ബ്രേക്ക് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി നോക്കുക. ആക്സിലേറ്റർ കുറച്ച് ആവശ്യത്തിന് മാത്രം കൊടുക്കുക. നല്ല കൊടുത്ത് പോണവരൊക്കെ ഉണ്ട്, അങ്ങനെ ചെയ്യരുത്. വളവ് കൂടിയൊരു സ്ഥലം കൂടിയാണ്. സോ അതുകൊണ്ട് തന്നെ കുറച്ച് ആവശ്യത്തിന് കുറച്ച് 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 എന്ത് ചെയ്യുക ചെയ്യുക. ഓക്കെ, അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോ വണ്ടി സ്റ്റാർട്ട് ആക്കുന്നില്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ നോയ്സ് കയറും, സോ നിങ്ങൾക്ക് കേൾക്കില്ല. സോ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യം കാണിച്ചു തരാം എന്ത് ചെയ്യണം എന്നുള്ളത് കേട്ടോ. നേരെ ഇങ്ങനെ പോവുക. ഓക്കെ, എന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം. വാ, നേരെ ഇങ്ങനെ പോവുക. ഓക്കെ, നമ്മൾ പോകേണ്ടത് ഈ കമ്പി നോക്കിയിട്ട് പോവാം, ഈ സ്ട്രൈറ്റുള്ള കമ്പി നോക്കിയിട്ട് പോവാം.
ഓക്കെ, ഈ കമ്പി നോക്കി പോയിട്ട് ഫുള്ള് അങ്ങോട്ട് പോകരുത്. ഒരു പകുതി എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഇങ്ങനെ തിരിക്കുക, ഇങ്ങനെ തിരിക്കുക. തിരിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടി ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ കമ്പിക്കാണ്. ഓക്കെ, ഇതിന്റെ ബാക്ക് കൂടിയോ ഈ കമ്പിക്കാണ്. ഓക്കെ, ഈ കമ്പിക്ക് നേരെ, അഥവാ ഈ കമ്പി മാക്സിമം ചാരി പോണം കേട്ടോ. ഈ കമ്പി മാക്സിമം ചാരി പോണം, അഥവാ ഈ കമ്പി മാക്സിമം എന്ത് ചെയ്യണം, ചാരി പോണം. ഓക്കെ, ചാരി പോയി കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പമാണ്. നിങ്ങൾ ചാരി ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ചാരി ഇങ്ങനെ തിരിച്ചു കൊടുക്കുക. ആവശ്യത്തിന് എന്ത് ചെയ്യുക, ആക്സിലേറ്റർ ഇങ്ങനെ കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ഫുള്ള് റൊട്ടേറ്റ്, ഇങ്ങനെ ഫുള്ള് റൊട്ടേറ്റ് ചെയ്യുക. പിന്നെ ഇവിടെ തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കേണ്ടത് ആ കമ്പിക്കാണ്. ഓക്കെ, ആ കമ്പിക്ക് കറക്റ്റ് ആയിട്ട് നോക്കാം. ഓക്കെ, ആ കമ്പിക്ക് നേരെ നോക്കിയിട്ട് നമ്മൾ നേരെ പോരും. എന്നിട്ട് ഏകദേശം ഒരു സെന്റർ ആവുമല്ലോ, ഈ രണ്ട് കമ്പിക്ക് ഒരു സെന്റർ ആവുമല്ലോ. ഈ സെന്റർ പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ പുറത്തേക്ക് എന്ത് ചെയ്യുക, ഒറ്റ തിരിക്കല്, ആക്സിലേറ്റർ വേണമെങ്കിൽ കൊടുക്കുക, ഒറ്റ കൊടുത്തിട്ട് പുറത്തേക്ക്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, എത്തി. ഇതിപ്പോ ഇതാണ് ബുദ്ധിമുട്ട് നിങ്ങൾക്ക്? ഇപ്പൊ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, സിമ്പിൾ സാധനല്ലേ. ഞാൻ വേണമെങ്കിൽ എന്ത് ചെയ്യും, വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നും കാണിച്ചു തരാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തൊന്നും കേക്കില്ല, അതുകൊണ്ടാണ്. ഹെൽമെറ്റ് മറക്കരുത്. ഇതാ ആവശ്യത്തിന് മാത്രം സ്പീഡ് കൊടുക്കുക കേട്ടോ, ആവശ്യത്തിന് മാത്രം. എല്ലാം എന്ത് ചെയ്യുക, ഇങ്ങനെ എടുക്കാം. നോക്കുക, സെന്ററിക്ക് നോക്കുക, സെന്ററിക്ക് നോക്കുക, എന്നിട്ട് ഈ കമ്പി നോക്കുക, ഈ കമ്പി മാക്സിമം ഒരു കാർ എടുക്കുക. ഇതൊക്കെ ആക്സിലേറ്റർ വേണമെങ്കിൽ കൊടുക്കാൻ കേട്ടോ, മെല്ലെ കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ മെല്ലെ മെല്ലെ അങ്ങനെ കൊടുക്കും. എട്ടിന്റെ ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മൾ നേരെ പോവുക, അങ്ങനെ വളഞ്ഞ് തിരിഞ്ഞിട്ട് ആ കമ്പിക്ക് മാക്സിമം ചാരുക, ഫുള്ള് വളയ്ക്കുക, ഇപ്പുറത്തെ കമ്പിക്ക് നോക്കുക, വരിക, പുറത്തേക്ക് എടുക്കുക. ഇത്രേ ഉള്ളൂ എട്ട് എന്ന് പറയുന്ന സാധനം. പിന്നെ നിങ്ങൾ കാര്യം എന്ന് വെച്ചാൽ ടെസ്റ്റിന് പോകുന്ന സമയത്ത് പേടിക്കാതിരിക്കുക, കോൺഫിഡൻ്റ് ആവുക. നമുക്ക് ഓടിക്കാൻ കഴിയുന്ന നമുക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ, സാറുമാരെ കാണുമ്പോൾ കയ്യും കാലും മറക്കരുത്. വിശ്വാസം ഉണ്ടെന്ന് ഉണ്ടെങ്കിൽ സെറ്റാണ്. സാറുമാരെ കാണുമ്പോൾ ചിലർ കയ്യും കാലും മറക്കുന്നുണ്ട്, അത് വേണ്ട. ഓക്കെ, കറക്റ്റ് അല്ലേ? സെറ്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അപ്പോൾ കറക്റ്റായിട്ട് ഇടുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് എന്ത് ചെയ്യുക, വീഡിയോസ് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. സെറ്റല്ലേ?